ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് തന്നെ നമുക്ക് മുട്ട വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രണ്ട് Iftar Snacks പരിചയപ്പെടുത്താനായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് ആറ് മുട്ടയാണ് ഈ രണ്ട് സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത്. ഫസ്റ്റ് മൂന്ന് മുട്ട ഇങ്ങനെ നമ്മളൊരു ഇതിൽ വെച്ച് ചോപ്പ് ചെയ്തെടുക്കണം. അങ്ങനെ ഫുള്ളായിട്ടും മൂന്ന് മുട്ട എന്താ ചെറുതായിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഒരു സവാള ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു വലിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു രണ്ട് നുള്ള് മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും കൂടി ഇട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട ഒരു മുട്ട ഫുള്ളായിട്ട് ചേർക്കേണ്ട, മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ബാക്കിയും കൂടെ ചേർത്താൽ മതിയാവും. ഇത് നമുക്കൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഉരുട്ടാൻ പാകത്തിന് ആക്കിയെടുക്കുക. അങ്ങനെ നമ്മളിതെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ടയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾ കട്ട്ലേറ്റൊക്കെ പൊരിക്കുന്നത് പോലെ ബ്രെഡ് ക്രംസിൽ മുക്കി ആദ്യമേ ബോൾസ് എന്താ മുട്ടയുടെ ഇതിൽ മുക്കി പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കി അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് എടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് എണ്ണ ചൂടാകുന്ന നേരം വരെ നമുക്ക് ഫ്രീസറിനകത്തൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു കുറച്ചും കൂടെ ഒരു ബലം വെക്കും. പെട്ടെന്ന് നമ്മൾ എണ്ണയിലിടുമ്പോൾ പൊടിഞ്ഞൊന്നും പോകത്തില്ല. അങ്ങനെ ഫ്രീസറിനകത്തൊക്കെ എടുത്ത് വെച്ചിട്ട് നല്ല തിളച്ച എണ്ണയിലിട്ട് ഇട്ട് പൊരിച്ചെടുക്കുക. നമ്മൾ ഫ്ലെയിം കുറച്ചിടാൻ പാടില്ല, കുറച്ചിടുമ്പോഴത്തേക്കും എണ്ണ ഇത് പെട്ടെന്ന് കുടിക്കും. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ ഇത് മറിച്ച് വിട്ട് തിരിച്ചു വിട്ട് പൊരിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ എഗ് ലോലിപോപ്പ് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നമുക്കൊരു സ്റ്റിക്കൊക്കെ കുത്തി വെച്ച് എഗ് ലോലിപോപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ലോലിപോപ്പിൻ്റെ സ്റ്റിക്കൊക്കെ വേണമല്ലോ. അങ്ങനെ സ്റ്റിക്കെല്ലാം മൊത്തം ഒന്ന് കുത്തിയെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എന്താ സ്നാക്സ് ആട്ടോ ഇത്.
ഇനി അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ചമ്മന്തി നിറച്ചൊരു മുട്ടയുടെ റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ചെറിയ ഉള്ളി, ഒരു എട്ട് ചെറിയ ഉള്ളിയും നാല് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടങ്ങ് വഴറ്റി ഒന്ന് കളറൊക്കെ മാറുമ്പോഴത്തേക്കും ഫ്ലെയിം ഒന്ന് ഓഫാക്കിയതിന് ശേഷം നമ്മളതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും ഒരു ടീസ്പൂൺ വിനാഗിരിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള മൂന്ന് മുട്ട ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് കൊടുക്കുക. ഇനി നമുക്ക് സിമ്പിളാണ്. ഇത് ഓരോന്നെടുത്തിട്ട് ആ എന്താ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി എടുത്ത് തേച്ച് പിടിപ്പിച്ച് ഒരെണ്ണം അതിൻ്റെ മുകളിലോട്ട് അമർത്തി വെച്ച് ചെയ്തെടുക്കുക. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി നിറച്ച മുട്ടയാട്ടോ ഇത്. ഇതെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഒരു എന്താ ചമ്മന്തി വേറെ തേങ്ങ വെച്ചിട്ടുള്ളൊരു ചമ്മന്തി വെച്ചിട്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, കുറേ പേരൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷെ അതിൽ നിന്നൊക്കെ ടേസ്റ്റ് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് അതിൽ നല്ല ടേസ്റ്റുള്ളൊരു ഇതാട്ടോ. ഇതുണ്ടാക്കി വെച്ച പ്ലേറ്റ് കാലിയാകുന്നത് പോലും അറിയത്തില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. അപ്പം ഇൻഷാ അല്ലാ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.